നമസ്കാരം. സിപിഎമ്മിന് കേരളത്തിലുണ്ടായ നിരാശാജനകമായ പരാജയത്തിന്റെ കാരണങ്ങൾ മനസ്സിലാക്കാനുള്ള ആഴത്തിലുള്ള ആത്മപരിശോധന ഏതു വിധത്തിൽ വേണമെന്ന് പാർട്ടി കേന്ദ്ര കമ്മിറ്റി തീരുമാനിക്കും. ഈ മാസം 28 മുതൽ 30 വരെ ഡൽഹിയിലാണ് CC ചേരുന്നത്. കഴിഞ്ഞ 9-ന് ചേർന്ന പോളിറ്റ് ബ്യൂറോയാണ് ആഴത്തിലുള്ള ആത്മപരിശോധന നിർദ്ദേശിച്ചത്. കോൺഗ്രസിന്റെ വോട്ടുകളാണ് BJPക്ക് കൂടുതലായി ലഭിച്ചത്. കേന്ദ്രത്തിൽ കോൺഗ്രസ് സർക്കാരുണ്ടാക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് ജനം 2019-ലേതുപോലെ വോട്ട് ചെയ്തതാണ് എന്നിങ്ങനെ പരാജയത്തിന് പല വ്യാഖ്യാനങ്ങൾ കേരളത്തിലെ PB അംഗങ്ങൾ നൽകിയെന്നാണ് സൂചന. അതിന്റെ മാത്രം അടിസ്ഥാനത്തിൽ തുടർ നടപടി സാധിക്കില്ല. പാർട്ടിയുടെയും സർക്കാരിന്റെയും ഭാഗത്തു നിന്നുള്ള പിഴവുകൾ എന്തെങ്കിലും കൂടി പരാജയത്തിന് കാരണമായോ എന്ന് വ്യക്തമാക്കപ്പെട്ടില്ല. അതിനാൽ സംസ്ഥാനത്ത് നടക്കുന്ന അവലോകനം കൂടി കേൾക്കാമെന്ന തീരുമാനത്തിലാണ് ദേശീയ നേതൃത്വം. നാളെ തുടങ്ങുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സംസ്ഥാന കമ്മിറ്റിയിലും ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും പ്രകാശ് കാരാട്ടും മറ്റും പങ്കെടുക്കും. സംസ്ഥാന സെക്രട്ടേറിയറ്റ് പിണറായി ഫോറമായി മാറിയെന്നും അതിനാൽ തിരുത്തലിന് PB മുൻകൈയെടുക്കണമെന്നും കേരളത്തിലെ ഒരു വിഭാഗം നേതാക്കൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പിണറായി വിജയൻ തുടർഭരണം സാധ്യമാക്കിയത് കണക്കിലെടുത്ത് കേരളത്തിലെ കാര്യങ്ങളിൽ തീർത്തും തലയിടാതെ സുരക്ഷിത അകലം പാലിക്കുകയെന്നതാണ് ഇപ്പോൾ കേന്ദ്ര നേതൃത്വത്തിന്റെ രീതി. അതിൽ ഇനി മാറ്റമുണ്ടാകുമോ എന്നാണ് വ്യക്തമാകേണ്ടത്. സംസ്ഥാന കമ്മിറ്റി യോഗങ്ങളിൽ PBയിലെ പ്രധാനികളുടെ സാന്നിധ്യം തീരെ കുറയുക എന്ന സ്ഥിതി രൂപപ്പെട്ടിരുന്നു. MA ബേബിയും A വിജയരാഘവനും ഡൽഹി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന PB അംഗങ്ങൾ എന്ന നിലയിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിലും രണ്ടുപേരും പിണറായിക്ക് മുന്നിൽ അശക്തരാണ്. നേരത്തെ കേരളത്തിൽ നിന്ന് തന്നെയുള്ള SRP പങ്കെടുക്കുമ്പോഴുള്ള മൂല്യം പോലും സംസ്ഥാന കമ്മിറ്റി ഇരുവർക്കും നൽകാറില്ലെന്നാണ് പാർട്ടി വൃത്തങ്ങൾ പറയുന്നത്. സംസ്ഥാനത്തെ ഭരണം മെച്ചപ്പെടുത്താനുള്ള യോഗങ്ങളിൽ PBയിലെ പ്രധാനികൾ പങ്കെടുക്കാതിരുന്നതും സുരക്ഷിത അകല സമീപനമായി വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നു. യോഗങ്ങളിൽ സർക്കാരിനെതിരെ വിമർശനമുയർന്നിരുന്നു. അത് ഉൾക്കൊണ്ടുള്ള മാറ്റം എന്തെങ്കിലും മുഖ്യമന്ത്രിയുടെ നടപടികളിൽ പ്രതിഫലിച്ചില്ല. കോൺഗ്രസ് വിരുദ്ധതയിലും പൗരത്വ നിയമ ഭേദഗതിയിലും ഊന്നിയുള്ള തിരഞ്ഞെടുപ്പ് പ്രചാരണം എന്നതും പിണറായിയുടേതായിരുന്നു. ഫലത്തിൽ ഭരണരീതിയും രാഷ്ട്രീയ ലൈനും തിരഞ്ഞെടുപ്പിൽ ദോഷമായി. എന്നാൽ അത്തരമൊരു ഏറ്റുപറച്ചിൽ PBയിൽ ഉണ്ടായതുമില്ല. കേരള കോൺഗ്രസിന് CPMന്റെ രാജ്യസഭാ സീറ്റ് കൈമാറുന്നത് മുൻകൂട്ടി PBയിൽ ചർച്ച ചെയ്യാതിരുന്നതിൽ പിഴവില്ലെന്ന് ചില നേതാക്കൾ പറഞ്ഞു. സീറ്റുകൾ LDFന്റേതായിരുന്നു. അത് ആർക്കൊക്കെയാണെന്ന് LDF തീരുമാനിച്ചു. സീറ്റ് CPMനെങ്കിൽ ആരെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് PB ചർച്ച ചെയ്യുമായിരുന്നുവെന്നും അവർ വിശദീകരിച്ചു. അതേസമയം CPIയുടെ 2 അസിസ്റ്റന്റ് സെക്രട്ടറിമാരും ജനപ്രതിനിധികളാവുന്ന സാഹചര്യമാണെങ്കിലും സംസ്ഥാന നേതൃനിരയിൽ തൽക്കാലം മാറ്റമുണ്ടാകില്ല. MLAയും നിയമസഭയിലെ കക്ഷി നേതാവുമായിരിക്കെയാണ് E ചന്ദ്രശേഖരനെ അസിസ്റ്റന്റ് സെക്രട്ടറിയായി നിയമിച്ചത്. അതുകൊണ്ട് തന്നെ PP Suneer രാജ്യസഭാംഗമാകുന്നു എന്നത് സ്ഥാനമാറ്റത്തിനുള്ള കാരണമായി പാർട്ടി കാണുന്നില്ല. പാർട്ടിക്ക് സ്വാധീനമില്ലാത്ത മണ്ഡലങ്ങളിൽ മത്സരിച്ച് പരാജയപ്പെട്ട സുനീർ പാർലമെന്ററി രംഗത്ത് പദവികളൊന്നും വഹിച്ചിട്ടില്ല. പ്രവർത്തന മികവിനൊപ്പം ഈ സാഹചര്യം കൂടി കണക്കിലെടുത്തുള്ള അംഗീകാരമായാണ് രാജ്യസഭാംഗത്വം നൽകിയത്. അതുകൊണ്ട് തന്നെ പ്രവർത്തന മണ്ഡലം മാറ്റുന്നില്ല. കഴിഞ്ഞ തവണ P Santhosh കുമാറിനെ രാജ്യസഭാംഗമാക്കിയപ്പോൾ ഡൽഹിയിലെ പാർട്ടി സെന്ററിനെ സഹായിക്കുക എന്ന ഉത്തരവാദിത്വം കൂടി നൽകിയിരുന്നു. K Ismail MP ആയിരിക്കെ അസിസ്റ്റന്റ് സെക്രട്ടറി സ്ഥാനം വഹിച്ചിട്ടുമുണ്ട്.
BINOY VISWAM സെക്രട്ടറി സ്ഥാനത്തെത്തുമ്പോൾ രാജ്യസഭാംഗമായിരുന്നു. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുൻപായി ഹൗസിംഗ് ബോർഡ് ചെയർമാൻ സ്ഥാനം TP Suneer രാജിവെച്ചിരുന്നു. സുനീറിന് പുറമെ മാങ്കോട് രാധാകൃഷ്ണൻ, ഗീതാ ഗോപി എന്നിവരാണ് ബോർഡിൽ CPI അംഗങ്ങൾ. പകരം ചെയർമാൻ CPIയിൽ നിന്ന് തന്നെയാകുമെങ്കിലും പുതിയൊരാൾ വരാനാണ് സാധ്യത.